UKയിൽ ഒരു ലക്ഷറി ലൈഫും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസും പേർച്ചേസിംഗ് പവറും എല്ലാം സ്വപ്നം കണ്ടിട്ടായിരിക്കും പലരും ഇങ്ങോട്ടേക്ക് വരിക. വന്നതിന് ശേഷം മാത്രമാണ് യഥാർത്ഥ സത്യം എന്താണെന്ന് മനസ്സിലാകുക. ലൈഫ് എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ. വൺ മിനിറ്റ് റീലിൽ കാണുന്ന ഹാപ്പിനെസ് പുറകിൽ ഒരുപാട് ഡിപ്രഷനും ഓവർ ടൈം വർക്കും സ്ട്രെസ്സും എല്ലാം കടന്നു പോയിട്ടുള്ള രാവും പകലും ഉണ്ടാവാം. പക്ഷേ അതിന്റെ ഒരു എഡിറ്റഡ് വേർഷൻ ആയിരിക്കും നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ കാണിക്കാൻ ആഗ്രഹിക്കുക. ജോലി ഇല്ലാതെ കടന്നുപോയ മാസങ്ങൾ അനുഭവിച്ച വേദന ഇന്നും മറക്കാനാവില്ല. പക്ഷേ അതുമൂലമുണ്ടാക്കിയ മെന്റൽ ഇംബാലൻസിനെ ബാലൻസ് ചെയ്യാൻ സഹായിച്ച കാര്യങ്ങളാണ് നല്ല സൗഹൃദങ്ങളും പിന്നെ കുഞ്ഞു കുഞ്ഞു യാത്രകളും. എസ്പെഷ്യലി ഇതുപോലെയുള്ള ഒരു ഫോറസ്റ്റ് എൻവയോൺമെന്റ് ശരീരത്തിലെ കോർട്ടിസോൾ, അതായത് സ്ട്രെസ് ഹോർമോണിനെ ഡിക്രീസ് ചെയ്യുകയും ഡൊപ്പാമിനും സെറോട്ടോണിനും ഇൻക്രീസ് ചെയ്ത് ഒരു ഇംപ്രൂവ്ഡ് മൂഡ് ലഭിക്കാനും അതുപോലെ തന്നെ ഒരു മെന്റൽ ക്ലാരിറ്റിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. അഞ്ചിലൊരാൾ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഈ രാജ്യത്ത് താമസിക്കുമ്പോൾ ഇതുപോലെയുള്ള യാത്രകൾ ലൈഫിൽ മാൻഡറ്ററി ആണ്. ഇത് സ്ട്രെസ്സും ഡിപ്രഷനും പോലെയുള്ള സിംറ്റംസിനെ കുറയ്ക്കുക മാത്രമല്ല, എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യും, ഹൈ ഓക്സിജൻ സപ്ലൈ വഴി കോഗ്നിറ്റീവ് പെർഫോമൻസിനെ ഇൻക്രീസ് ചെയ്യാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്റെ ലൈഫിൽ ഇന്ന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യുന്നൊരു കാര്യങ്ങളാണ് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു യാത്രകൾ. എന്റെ lifeനേയും ബോഡിയെയും മെന്റൽ ഹെൽത്തിനെയും ഫ്യൂവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിട്ടാണ് ഈ കുഞ്ഞു കുഞ്ഞു യാത്രകളെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും യാത്രകൾ തുടരും.